നടി ഹൻസികയും വിവാഹമോചനത്തിലേക്കോ? കോടികൾ പൊടിച്ച കല്യാണം. ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ഭർത്താവിനെയായിരുന്നു കെട്ടിയത്. സൊഹൈൽ കതിരൂരുമായുള്ള വിവാഹ വീഡിയോ ഉൾപ്പെടെയുള്ള പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നീക്കം ചെയ്ത നടി ഹൻസിക മോട്വാനി. ഇതോടെ ഇരുവരും വിവാഹമോചിതരാകുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് ശക്തിയേറി. 2022 ഡിസംബറിൽ നടന്ന ആർഭാടപൂർവമായ വിവാഹത്തിന് ഏകദേശം 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും വിവാഹമോചനത്തിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ 6 എപ്പിസോഡുകളുള്ള ഒരു ഷോയിലൂടെയാണ് തങ്ങളുടെ വിവാഹം ദമ്പതികൾ ആഘോഷിച്ചത്. ഇരുവരും വിവാഹമോചന വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദക്ഷിണേന്ത്യൻ സിനിമയിലെ പ്രശസ്തയായ നടിയാണ് ഹൻസിക. 2025 ജൂലൈ 18-ന് ശേഷം സോഷ്യൽ മീഡിയയിൽ പുതിയ പോസ്റ്റുകളൊന്നും പങ്കുവച്ചിട്ടില്ല. ഇത് വിവാഹമോചന അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള അവരുടെ അസാന്നിധ്യവും സൊഹൈലിനൊപ്പമുള്ള മിക്ക പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തതും ഇവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പലരും വിശ്വസിക്കാൻ കാരണമായി. സൊഹൈലിനൊപ്പമുള്ള കുറച്ച് പോസ്റ്റുകൾ ഇപ്പോഴും നിലവിലുണ്ടെങ്കിലും അദ്ദേഹത്തോടൊപ്പമുള്ള ഭൂരിഭാഗം ഫോട്ടോകളും വീഡിയോകളും നീക്കം ചെയ്തിട്ടുണ്ട്. 2022-ൽ പാരീസിലെ ഈഫൽ ടവറിന് താഴെ വെച്ച് സൊഹൈൽ വിവാഹാഭ്യർത്ഥന നടത്തിയതോടെ ഹൻസികയുടെയും സൊഹൈലിന്റെയും വിവാഹം വലിയ വാർത്തയായിരുന്നു. വിവാഹത്തിന് മുൻപ് ഹൻസികയും സൊഹൈലും പരിചയക്കാരായിരുന്നു. സൊഹൈൽ മുൻപ് വിവാഹം കഴിച്ചത് ഹൻസികയുടെ അടുത്ത സുഹൃത്തായിരുന്ന റിങ്കി ബജാജിനെയായിരുന്നു. ഹൻസികയുടെ സഹോദരനും സൊഹൈലും വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. വിവാഹമോചന വാർത്തകളെക്കുറിച്ച് ദമ്പതികൾ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും അവരുടെ മൗനം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ദാമ്പത്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഹൻസിക മോട്വാനിയിൽ നിന്നോ സൊഹൈൽ കതിരൂരിൽ നിന്നോ ഉള്ള ഒരു പ്രതികരണത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.